അതിന് 70 കൊടുക്കാം.
70,000 റുപ്യ നല്ല അടിപൊളി VEGANER കൊണ്ടുപോകാം. 25 പേപ്പറിലുണ്ടല്ലേ?
ഇത് ചോദിക്കണ 1.30 ആണ്.
1,30,000.
അതെ, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അത് കുറച്ച് കൊടുക്കും.
നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
2,10,000 റുപ്യക്ക് 10 മോളിൽ പോള കൊടുക്കാം.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലില് മൈലേജ് ഉണ്ടാവും.
അതെ, ഫുൾ ഓൺ ചെയ്യാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ. അല്ലെങ്കിൽ 10 റുപ്യ 20 റുപ്യ മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
2.80-നൊക്കെ ഫൈനൽ കൊടുക്കാം കേട്ടോ.
2,80,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അതെ, നമുക്ക് ഒരു 3.30 കിട്ടിയാൽ കൊടുക്കാം.
അതിന് കുറേ ഉണ്ടാവില്ല. 3,30,000 റുപ്യക്ക് സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം.
Automatic 1,20,000 കേട്ടോ.
VXI കൊടുക്കാം അല്ലേ? 1.20.
1.20,
1,10,000 റുപ്യ ബീറ്റ് അപ്പുറത്ത് 1.20-ന് ഇതും കൊടുക്കാം. ആ 1.30 1.20 അല്ലേ?
1.30, ഇത് 1.20, 1.70 കേട്ടോ.
1,70,000 ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ഒരു 80 രൂപ ഫിനാൻസ് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിലെ വീണ്ടും എത്തിക്കുന്നത്. കണ്ടമാനം വണ്ടികളുണ്ടോ? നൂറുകണക്കിന്റെ മേലെ, 100-ന്റെ മേലെ വണ്ടികളുണ്ട്. ചെറുവണ്ടികൾ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 10, 40,000 45,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതലുള്ള മുസഫിർ നമ്മളെ കൂടുതലേക്ക് സുഖല്ലേ?
സുഖം സുഖം.
ഷുവറല്ലേ? ലൊക്കേഷൻ വരുന്നേ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാണ് സ്ഥലത്താണ് പ്രോപ്പർ ലൊക്കേഷൻ തന്നെ കേട്ടോ.
മെയിൻ ആയിട്ട് വരുന്നുണ്ട്.
എന്നിട്ട് വരും നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ലിങ്ക്, ഒരു ഹായ് ഇട്ട രണ്ട് ലിങ്ക് വരും.
ആ ആ ആ
ഫസ്റ്റ് ലിങ്കിൽ നമ്മൾ മൊത്തം വണ്ടിൻ്റെ കാറ്റലോഗ് ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഈ 100-ന്റെ മേലെ വണ്ടിന്റെ ലിങ്ക് വരും.
ഇവിടെ ഏത് വണ്ടി വന്നാലും അതിലേക്ക് കയറും.
ആ
അതിൻ്റെ വില, ഡീറ്റെയിൽസ്, കിലോമീറ്റർ, ഓണർഷിപ്പ്, ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ കിട്ടും.
എല്ലാം കിട്ടും.
രണ്ടാമത്തെ ലിങ്കിൽ കയറി നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ഏത് കുറ്റിക്കാടെന്ന് വന്നാലും ആ ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും.
ഇനി വിളിച്ചാൽ മതി, പറഞ്ഞത് ഏത് ടൈമിലും വിളിച്ചോളി.
ആ കിട്ടുമല്ലോ അല്ലേ? കറക്റ്റ് ആയിക്കാരല്ലേ?
ആ അതെ,
ആ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് അവിടെ?
സ്റ്റാർട്ടിങ് ഒരുപാടുണ്ട്, ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ.
ആ ഒരു 10-50,000 മുതൽ തുടങ്ങുന്നുണ്ട്.
ആ ഉണ്ട്, സ്റ്റാർട്ട് വണ്ടി
ലാൻസറുകൾ 2 ലാൻസർ ഉണ്ട്. നമ്മള് വില സെറ്റ് ആയിട്ടില്ല, ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് വിളിച്ചോളി, വിളിച്ച് കറക്റ്റ് പറഞ്ഞത് കിട്ടുമല്ലോ അല്ലേ?
അതൊക്കെ കാറ്റലോഗിൽ വാച്ച് ചെയ്താൽ മതി, കറക്റ്റ് ഡീറ്റെയിൽസ് അതിൽ കേട്ടോ.
അതേപോലെ എക്സ്യുകളൊക്കെ ഏകദേശം ഒരു 1.5 2 ലക്ഷം 1.80 മുതലാണ് ടവേരകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. 1.5 മുതൽ ടവേരകളുണ്ട്. ഇന്നോളൊക്കെ ഏകദേശം ഒരു 2,60,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും ആ
അതെ, ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട മെക്കാനിക്കിനെ കൊണ്ടുവന്ന് A to Z കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതിയല്ലേ? നിങ്ങൾ വരുമ്പോൾ മെക്കാനിക്കിനെ കൊണ്ട് വന്നോളി, ചെക്ക് ചെയ്തോളൂ, ഉറപ്പായിട്ട് വണ്ടി എടുക്കാം.
ഇനി ലോങ് എന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ടാൾ സജ്ജീകരണം ഉണ്ടാക്കി കൊടുക്കാം.
നിങ്ങളും കാണാത്ത വർക്ക്ഷോപ്പിൽ കാണും, കൊടുക്കാം.
ആ ആ ഓൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പുകൾ കൊണ്ട് അവിടെ നിന്ന് ചെക്ക് ചെയ്ത്.
കുറെ വർക്ക്ഷോപ്പ് ഉണ്ട്, അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ചെയ്യാലോ അല്ലേ? ഓക്കെ, എന്നാലും 3 പാർട്ട് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പൊ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. സുബിറോ, അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും എത്തില്ല നമ്മള്.
ആ യെസ്, ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ
ഒരു മാസം കഴിഞ്ഞല്ലേ? കഴിഞ്ഞല്ലേ? ആ അപ്പൊ ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ, ന്യൂ ഷേപ്പില് നീല കളറല്ലേ?
അതെ,
അയ്യോ, എങ്ങനെ മോഡൽ ഇരുന്നാല്?
2019 മോഡല് 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
19 മോഡലുണ്ട്, 20 രജിസ്ട്രേഷനും ഉണ്ട്.
20 രജിസ്ട്രേഷനാണ്.
ആ ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
VDI കേട്ടോ, ഡീസലാണ്, ഡീസൽ വണ്ടി.
വീഡിയോ ഡീസൽ വണ്ടിയാണ്. ആ എത്ര ഓടിക്കണെന്നാല്?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓടിക്കണോ?
1.44 ഓടിയിട്ടുണ്ട്. 1.30 32 വരെ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒരു പരിപാടിയില്ല, ക്വാളിറ്റി ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാലോ അല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതെ,
ആ, എന്നാ എത്രയാണ് ഈ സാധനത്തിന് ചോദിക്കണ്ട്?
ഇതിന് ചോദിക്കുന്നത് നമ്മൾ 6,10,000 ആണ്.
6.10.
6.10.
ആ തെർച്ചുകൾ കുറക്കും.
അത് നോക്കാം. പിന്നെ മാക്സിമം നല്ലൊരു പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോണിന് ചാൻസ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ നല്ല ലോൺ കയറും.
അല്ലെങ്കിൽ ഒരു 5.5 വരെ ഫിനാൻസ് കിട്ടാൻ ലോൺ കിട്ടണം.
ആ, നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണ്.
ഫുൾ ലോൺ ചെയ്യാൻ
അല്ലെങ്കിൽ 10 റുപ്യ 20 റുപ്യ മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഇറക്കി കൊടുക്കട്ടോ.
ഓക്കെ. ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
പിന്നെ 20 കിലോമീറ്റർ കൺഫേം ആയി കിട്ടുന്ന വണ്ടിയാണ്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും എന്തായാലും ആ അതെ
നല്ല ചൊറുക്കം നീല കളറല്ലേ? ഡീസൽ ഭയങ്കര ഡിമാൻഡുള്ള വണ്ടി.
അതെ. 2019 ലാസ്റ്റിലാണ് ഡീസൽ വരുന്നത്.
ആ, പെട്രോൾ അല്ലേ?
പിന്നെ പെട്രോൾ ഇറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ടിയാഗോണത് അൾട്രോസ് ആണ്.
ഇത് അൾട്രോസ് ആണ്.
ആ, എങ്ങനെ മോളിലല്ലേ?
ഇത് 2021 മോഡൽ വണ്ടിയാണ് കേട്ടോ.
21 ആറാം മാസം വണ്ടി അല്ലേ?
21 ആറാം മാസം വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
നല്ല നല്ല നമ്പറൊക്കെ ഉണ്ട്. എക്സെറ്റ് പ്ലസ്,
ആ, എക്സെറ്റ് സെറ്റ് ആയിരുന്നില്ലേ?
എക്സെറ്റ് പ്ലസ് ഏറ്റവും ടോപ്പ് ആണ്.
28 29
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാം വരും. ആ,
Button start, climate control, AC, ABD, EBS ഒക്കെ വരും കേട്ടോ.
ഓ, എത്ര ഓടിയുണ്ടായിരുന്ന?
ഇത് ആകെ 73-ന്റെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്, Single ownership.
ഉള്ള വണ്ടിയാണ്. single Ownership ആണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. മാനുഫാക്ചർ വണ്ടി കേട്ടോ.
ഒന്നുമില്ല, ഫുള്ള് പക്ക വണ്ടില്ലേ?
Clean piece.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാർ വണ്ടില്ലേ?
എടുക്കുന്ന പാർട്ടിക്ക് യാതൊരു വക വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? എണ്ണ അടിക്കേണ്ടി വരും അല്ലേ?
ആ അതെ, എണ്ണ ഒരു കാട്ടങ്ങ എണ്ണയിലുണ്ട്.
ആ, അതെ, കടക എണ്ണ ഇതിലുണ്ടേനു.
അതെ.
ആ, എന്നിട്ട് അടിച്ചു ഓടല്ലേ?
ആ, ഡീസലാണ്.
ഇത് പെട്രോൾ ഡീസലാ? എത്ര മൈലേജ് കിട്ടും?
ഇതിനും 20-ന് മേലെ എന്തായാലും 20 കിലോമീറ്റർ എന്തായാലും കൺഫേം ആയി കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. കമ്പനി 20 പറഞ്ഞാലും നമുക്ക് അല്ലേ കൊടുക്കാലോ അല്ലേ?
ആ, എന്തായാലും 20 കിലോമീറ്റർ എന്തായാലും കിട്ടും.
5 സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടി.
അതെ.
ഓക്കെ, മാക്സിമം ലോണാ?
നമ്മൾ ചോദിക്കണ വില 6,30,000 ആണ്.
ആ, 6.30 ചോദിക്കണ വണ്ടിക്ക്.
6.30, 5-5.5 വരെ ഫിനാൻസും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആ, മാക്സിമം കയറും. ഒരു 50,000 മുടക്കം ഇറങ്ങുമോ?
നോക്കാം നമുക്ക്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
നോക്കല്ലേ? ആ ആ, പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ഒന്ന് ഡീൽ ചെയ്യാൻ പറ്റി ചെയ്ത്. ആ യെസ്.
വില കുറച്ചിട്ടാണ് കൊടുക്കും. ഓക്കെ, അടുത്ത വണ്ടി ഇത് ടിയാഗോ.
ടാറ്റ ടിയാഗോ.
അയ്യോ, ഇതാണ് ടിയാഗോ അല്ലേ?
ഇത് 2019 11-ാം മാസം വണ്ടിയാണ്.
ആ, 19 11-ാം മാസമാണ് അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ വരുന്നത്
ഇതിന്റെ ബേസ് വേരിയന്റ് ആണ് എക്സ്.
ബേസ് ആണ്.
അതെ.
ആ, ഓടിക്കുന്നുണ്ട് എത്ര എന്റെ നല്ല
63 ഓടിയിട്ടുള്ളൂ.
63,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, നിലവിലുള്ളത്.
അതെ. എക്സ്ട്രാ പവറിന്റെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, പറവിന്റെ ലക്ഷം ചെയ്താണല്ലോ അല്ലേ?
അതെ. എയർ ബാഗ് വരും,
ആ, എയർ ബാഗ് രണ്ടെണ്ണം ഉണ്ടോ?
ഉണ്ടാവും.
ഒറ്റ എയർ ബാഗ് അല്ലേ?
ആ,
റീപ്ലേസർ നാല്
ഇല്ല, മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല.
പെട്രോളാണ്.
ആ,
കാര്യമായിട്ട് വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഫുള്ള് കണ്ടീഷനിൽ പറഞ്ഞിട്ട് കൊടുക്കാം.
അതെ അതെ അതെ.
ഷോർ കണ്ടീഷൻ അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ ചോദിക്കണത് 3,20,000 ആണ്.
3.20. അതിലാണ് കുറച്ച് കൊടുക്കും.
ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓണും ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
ഫുള്ളാണ്, ഉറപ്പ് മുടക്കണ്ട. പൈസ ചെയ്യാൻ നല്ല അടിപൊളി ടിയാഗോ ഉണ്ടാകാം. പെട്രോൾ വണ്ടി, പെട്രോൾ അത് മൈലേജ് കിട്ടും.
2010 ഇതിനൊരു 16 കിലോമീറ്റർ മൈലേജ്.
ആ ലെവലിലെ മൈലേജ് കിട്ടും.
2019 ആണെങ്കിൽ ഇതിന് 17 മിഡിൽ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. 3.10 ഉള്ളൂ.
3.10 ഉള്ളൂ അല്ലേ? അത് വേറെ ഉണ്ട്.
വേറെ ഉണ്ട് കേട്ടോ.
ഇതിനെന്നാ അതിനും കൊടുക്കാം, അതും കൊടുക്കാം നമുക്ക്.
അത് കൊടുക്കാം. അവൻ ഫുൾ ഓൺ ഉള്ള വണ്ടിയാണ്.
ആ, അതാണ് ഫുൾ. അത് ഫുള്ളാണാ?
അവൻ ഫുൾ ഓൺ.
എല്ലാം ഫുള്ളാണ്.
യെസ്.
ആ, അടുത്ത വണ്ടി പോളായിക്കോട്ടെ, നല്ല വെള്ള കളറ്.
പോളോ ഇത് 2010 മോഡല് കംഫർട്ട് ലൈൻ ആണ്.
10 മോളില് കംഫർട്ട് ലൈൻ ആണ് അല്ലേ?
ഡീസൽ കേട്ടോ.
ഡീസൽ വണ്ടി, അലവിലെ കർഷക ചെയ്ത വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അയ്യവ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ സംതിങ് എന്തോ ഓടിയിട്ടുള്ളൂ.
ഒന്നേ സംതിങ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്?
ഓണർഷിപ്പ് നോക്കണം, ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി.
ഇപ്പൊ വന്നിട്ടുള്ളൂ. ഫ്രഷ് സാധനല്ലേ?
വേറാണ്.
നമ്മളെ കാറ്റലോഗിൽ കയറുമ്പോൾ നോക്കി ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ.
പോലെ വന്ന സാധനം. ആ ഓക്കെ. ആ കാറ്റലോഗിലൊക്കെ കിട്ടുമല്ലോ അല്ലേ?
അതെ.
ലൈറ്റോ കത്തും അല്ലേ?
ആ,
ഡോർ തുറന്നാൽ ലൈറ്റ് കത്തുന്ന വണ്ടി. എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
ഇത് നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ.
2,10,000 റുപ്യക്ക് 10 മോളിൽ പോള കൊടുക്കാം.
ഡീസലാണ്, നല്ല നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലില് മൈലേജ് ഉണ്ടാവും.
അതെ,
ഡോൾട്ടൺ കളർ ചെയ്ത് വണ്ടിയുള്ളത് അല്ലേ?
ചെയ്തോ.
ഇത് ലോൺ എത്ര കയറും?
ഇതിന് നമുക്ക് 1 റുപ്യ ലോൺ കൊടുക്കാം.
ഞാൻ മാക്സിമം കയറും. 2.10 1 ലക്ഷം ലോൺ കയറും.
ലോൺ.
1,10,000 റുപ്യക്ക് തെർശനം 10,000 കുറക്കുവാണെങ്കിൽ അല്ലേ?
യെസ്.
ആ അതാ പറഞ്ഞത്. അടുത്ത വണ്ടി എറ്റിയോസ് ലിവാണ്.
ഇത് ലിവയാണ്, 2011 മോഡല് GD ആണ്.
ലിവ 11 മോളില് GD SP ഉണ്ടോ?
ഇല്ല ഇല്ല, GD അറിയാം.
ഇത് റീവണ്ടിയാ അല്ലേ? ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് വരുന്നല്ലേ?
ആ, ബ്ലാക്ക്.
അലവിലെ കർഷക ചെയ്തല്ല അടിപൊളിയായി വണ്ടില്ലേ?
അതെ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.23 അങ്ങനെ തൊട്ടുണ്ട്.
ഓടിക്കണ്ട്, മീറ്റർ കാണുന്നുണ്ട്.
അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ആറാമത്തായിട്ടുണ്ടോ?
6 ആയിക്കണു അല്ലേ?
ആറേക്കാം.
ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ സെറ്റാണല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 2.80-നൊക്കെ ഫൈനൽ കൊടുക്കാം കേട്ടോ.
2,80,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അതെ.
അതിന് കുറേ ഉണ്ടാവില്ല,
നിങ്ങൾ വരി, അങ്ങനെ വണ്ടി കണ്ടിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം നമുക്ക്.
ചെയ്ത് നോക്കാം അല്ലേ? ചായക്കായി എണ്ണക്കായി കുറച്ചിട്ടും തരും നമ്മള്.
അതെ അതെ.
2.80 ചോദിക്കണ്ടല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2 റുപ്യ ലെവലിൽ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ, ഇറക്കി കൊടുക്കാം.
എന്നാലും ഒരു 19 റുപ്യൊക്കെ വണ്ടി ഇറക്കാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് 20 കിലോമീറ്റർ സുഖമായിട്ട് മതി എന്തായാലും.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ്
ഇത് ബീറ്റാണ്, 2014 മോഡൽ സിംഗിൾ ഓണർ petrol കേട്ടോ.
പെട്രോൾ വണ്ടിയാണ് അല്ലേ? 14 മോഡൽ സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഒറ്റ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
LS ആണ് വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാലേ?
ഇതിന്റെ മീറ്റർ ബ്ലാങ്ക് ആണ്, കാണില്ല.
മീറ്റർ ബ്ലാങ്ക് ആണ്, അപ്പൊ കാണാൻ കഴിയൂല.
ഇല്ല.
ആ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ, മെക്കാനിക്കലും ഫിറ്റാണ് വണ്ടി, കുഴപ്പമൊന്നുമില്ല, കണ്ടീഷൻ.
ഒക്കെ ഉഷാറാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിവിടെ ചോദിക്കണ 1.30 ആണ്.
1,30,000.
അതെ, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അത് കുറച്ച് കൊടുക്കും. ഓക്കെ. ലോണുകൾ കയറുമോ?
ലോൺ കിട്ടാൻ ചാൻസ് ഇല്ല.
പ്രയാസമാണല്ലേ?
ഷവർലാണ്.
ഓ ഷവർലിന്റെ കമ്പനി ആയതുകൊണ്ട് കൊടുക്കൂല. ആ എത്ര 1.30 തന്നെ അല്ലേ?
1.30 നെഗോഷ്യബിൾ ആണ്.
1,30,000 റുപ്യൊക്കെ നെഗോഷ്യബിൾ കൊടുക്കാം.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 16-15 കിലോമീറ്റർ മതി.
മൈലേജ് എന്തായാലും കിട്ടും.
ഇത് 2013 മോഡൽ,
അടുത്ത വണ്ടി 13 ബീറ്റ് ആണ് അല്ലേ?
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇതുള്ളത്.
ഡീസലാണ് കേട്ടോ.
ഡീസൽ, പെട്രോൾ ഡീസൽ ഉണ്ടോ? അപ്പോ
ആ, വീട്ടിൽ നമ്മളെടുത്ത് 4-5 ഉണ്ട്.
നാലഞ്ചെണ്ണം ഉണ്ടോ? ആ എത്ര ഓടിക്കണെന്നാലേ?
ഇത് 66-ഓ.
66,000 കിലോമീറ്റർ. ഓണർഷിപ്പ് എത്ര ആയിക്കോണു നിലവിലുള്ളല്ലേ?
സെക്കൻഡ്.
എന്നാ റീപ്ലേസ് ഉള്ളതിന് ഒന്നുമില്ല.
ഇല്ല, മാച്ചോ ഒന്നുമില്ല.
റീപ്ലേസ് മേജർ കാര്യങ്ങൾ ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാല്ലേ?
അതെ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
അതിന് ചോദിക്കുന്നത് 1,20,000 കേട്ടോ.
1.20.
1.20.
1,10,000 രൂപ ബീറ്റ് അപ്പുറത്ത് 1.20 ഇതും കൊടുക്കാം. ആ 1.30 1.20 അല്ലേ?
1.30, ഇത് 1.20. 2013 നമ്മൾ 95 റുപ്യ കൊണ്ട്
13 ഇത് മോഡൽ കൂടുതൽ വില കുറയാ.
ആക്കണ്ട് പോയി.
ആ 95 റുപ്യേന്റെ ബീറ്റ് വേറെ ഉണ്ട്.
അതെ.
ആ, ഇതുമൊക്കെ റെഡി ആയിക്ക് വണ്ടി കൊടുക്കണ്ടല്ലേ?
ഇനി 11 1.20 കൊടുക്കും.
ശേ, എന്തല്ല ആൾക്കാരെ വന്നോട്ടല്ലേ, ഓളെ കൺഫ്യൂഷൻ ആക്കണ്ടല്ലോ.
അതെ.
എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ.
ഇത് 2012 മോഡൽ LXI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത് കേട്ടോ.
12 LXI ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
74 ഓടിയിട്ടുള്ളൂ.
ആകെ 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
മറിച്ചൊന്നല്ല.
ഇല്ല, ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം കേട്ടോ.
2,30,000 റുപ്യക്ക് നല്ല അടിപൊളി വാഗണർ കൊടുക്കാം അല്ലേ?
2 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറോ?
ആ, 2 ലക്ഷം കൊടുക്കാം.
വെറും 30,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, അതിന് ഗ്ലാസ്സിന് സ്ക്രാച്ച് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും മാറ്റമുള്ള ചെയ്ത് കൊടുക്കാം.
ആ, മെയിൻ ഗ്ലാസ്സിന് സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ഒറിജിനൽ ഗ്ലാസ്സാണ്, റീപ്ലേസ്ഡ് ആയിട്ടില്ല.
മാറ്റി ഇല്ലല്ലോ അല്ലേ? ഫുൾ കണ്ടീഷനിൽ പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇതിന് 2.30.
ആ, 2 മുപ്പത്. അതിൽ 2 ലക്ഷം ലോൺ കയറും. 30,000 മുടക്കില് വാഗണർ കൊണ്ടുപോകാം.
ഇറക്കി ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിന് കാസരീസ് എഞ്ചിനാണ്, ഒരു 18 കിലോമീറ്റർ ഒക്കെ.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണറാണല്ലോ.
ഇത് 2022 വണ്ടിയാണ്.
ആ, 22 മോളില്.
സിംഗിൾ ഓണർഷിപ്പ്, 49 ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പ് 49,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിൽ വണ്ടി കയറാം.
ആ, ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ 5.20-ന് കൊടുക്കാം കേട്ടോ.
5 രൂപ.
അതെ.
ആ, ഓഫർ വില ആണല്ലേ?
നമുക്കൊരു ഫുൾ ലോൺ കിട്ടണ വണ്ടിയാണ്.
ഫുൾ ഓണ്, പൈസ മുടക്കണ്ട.
അതെ.
അപ്പോ ഓല് പൈസ ഞാൻ നമ്മുടെ അടുത്ത് വന്നാൽ മതി, നമ്മൾ എല്ലാ വണ്ടികളും കൊടുക്കും.
അതെ. 22 ആറാം മാസം വണ്ടിയാണ്.
22 മുകളിൽ ആറാം മാസം വണ്ടിയാണ്. റീപ്ലേസ് ഉണ്ട് ഇതിന്?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ.
ഇത് ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ശരി, ഉണ്ടാവും. നമ്പർ ചെക്ക് ചെയ്താൽ കിട്ടും കേട്ടോ.
ചെക്ക് ചെയ്ത് കിട്ടുമല്ലോ അല്ലേ? കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക. 5.20 ചോദിക്കേണ്ട ഓഫർ വില. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കണ്ടാവും? ഇല്ലല്ലോ,
വലിയ മുമ്പ് വണ്ടി കാർഡ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
നോക്കിയിട്ട് കൊടുക്കാമല്ലോ അല്ലേ? പൈസ ഞാൻ കൊണ്ടാകാം വാഗണറല്ലേ? ഫുൾ ഓണില് 18 മൈലേജ് കിട്ടുമോ?
ആ, അതെ. ആ, ഇത് 18 രൂപ.
എന്തായാലും കിട്ടും.
മതി.
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡാണല്ലേ?
ഇത് 2016 മോഡലാണ്.
16 മോഡല് ക്വിഡാണല്ലേ?
RXL option.
RXL ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 70,000 പറ്റും.
70,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ആ, ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് ഫോർത്താണ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറഞ്ഞ് കൊടുക്കാല്ലേ?
ഒന്നുമില്ല. ആ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ചോദിക്കുന്നത് 2,30,000ആണ്.
2.30.
2.30.
അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം. ഒരു 1.75-ഒക്കെ ലോൺ കൊടുക്കും.
1.75 ലോൺ കയറും.
ലോൺ കൊടുക്കും.
50,000 മുടക്കിൽ നമുക്ക് കിട്ടുണ്ടാകാം അല്ലേ?
ഇറക്കി കൊടുക്കും, ഇറക്കി കൊടുക്കും.
മൈലേജ് എത്ര കിട്ടും?
ഇതിനൊരു 16-17 കിലോമീറ്റർ ഉണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെലറി ആണല്ലോ.
സ്ഥലം മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
മൂന്ന് സെലറി, മൂന്ന് ഓട്ടോമാറ്റിക്.
മൂന്ന് VXI.
ആ, VXI ആണ് മൂന്നല്ലേ? അപ്പൊ ഈ സെലറി എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡല്,
14 ആണല്ലേ?
66 ഓട്ടം, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ, VXI ആണല്ലേ?
VXI.
ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ഒന്നുമില്ല. നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടുപുത്തൻ ടയർ നാലിനാണല്ലേ?
Yes.
AC power steering 4 door window ഒക്കെ വരുന്ന, അതും ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു 3.30 കിട്ടിയാൽ കൊടുക്കാം.
3,30,000 റുപ്യക്ക് സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം, VXI കൊടുക്കാം അല്ലേ?
ഓട്ടോമാറ്റിക്
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ എല്ലാം വണ്ടിക്കും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വണ്ടിയും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ഓക്കെ. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നല്ല പ്രൊഫൈലാണെങ്കിൽ 3 റുപ്യ എന്തായാലും കൊടുക്കാം.
കയറും. ആ, നല്ല പ്രൊഫൈലാണ് 3 റുപ്യ.
3 റുപ്യ കിട്ടും. അല്ലെങ്കിൽ 2.5 2.75 എന്തായാലും കിട്ടും.
എന്തായാലും 10-30 റുപ്യക്ക് 20 റുപ്യക്കൊക്കെ ഇറക്കാം അല്ലേ?
അടിക്കും.
പ്രൊഫൈൽ നോക്കിയിട്ട്.
യെസ്, 18 കിലോമീറ്റർ എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. അപ്പൊ ഈ സെലറി എങ്ങനെ?
ഇത് 2014 മോഡലാണ്.
14 VXI തന്നെയാണ്.
ഇത് സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ,
ഒന്നിനെ താഴെ കണ്ട് ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴത്ത് കൂടിയിട്ടുള്ളൂ. അലവിലെ കർഷക ചെയ്തോണ്ടില്ലേ? എന്നാ റീപ്ലേസ് ഉണ്ട് അതിന്?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3.70 കിട്ടിയാൽ കൊടുക്കാം.
3,70,000 റുപ്യക്ക് സെലറിയ ഓട്ടോമാറ്റിക് വീണ്ടും കൊടുക്കാം. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ?
നെഗോഷ്യബിൾ ആണ്. 3 ലക്ഷം ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ കയറും. 10-70,000 റുപ്യക്ക് അടിപൊളി സെലറിയ ഓട്ടോമാറ്റിക് ഉണ്ടാകും അല്ലേ?
യെസ്, 18 കിലോമീറ്റർ മൈലേജും കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും. അലവിലെ കർഷക ചെയ്ത വണ്ടിയാണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറ്.
ഇല്ല, നിലവിൽ ഒന്നുമില്ല. യെസ്,
ഓക്കെ. അടുത്ത വെള്ള കളർ സെലറിയ 14 തന്നെയാണ് അല്ലേ?
അതും 14 തന്നെയാണ്.
VXI.
TXI.
ആ, ഇത് എത്ര വയ്ക്കണ്ടേ?
ഇത് 3.80 കൊടുക്കാം കേട്ടോ.
3 എമ്മിന് കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിളാണ്.
ലോൺ മാക്സിമം കയറും. ഓക്കെ. അടുത്ത i20 കൂടെ നല്ലേ? i20 നീല, അത് പോയതാ. എന്നാ ബീറ്റ് ആയിക്കോട്ടെ അല്ലേ?
ഇത് 2013 വണ്ടി. ഇതാണ് 95 രൂപ കേട്ടോ.
95,000 റുപ്യേന്റെ ബീറ്റ് ആണ് അല്ലേ? 14 വണ്ടിയാ?
13.
13 വണ്ടി അല്ലേ?
ഡീസൽ.
ആ, ഡീസൽ വണ്ടി. എത്ര ഓടിക്കണെന്നാലേ?
മൊത്തം 90 അങ്ങനെ ഓടി.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയാണ്? ഓണർ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് 4.
ഓക്കെ. എന്നാ റീപ്ലേസുകളുള്ളതിന് ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല അല്ലേ?
അല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും മാറില്ല, ഒന്നുമില്ല.
സീറ്റർ ഇന്ത്യ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത സെറ്റപ്പിലുണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് 95 കേട്ടോ. 95.
95,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കൂലേ?
ആ,
ഇതിപ്പോ ലോൺ കയറുന്നാല് കയറൂല.
ഇല്ല,
റെഡി ആയി വണ്ടി ഇറക്കാം. വെറും 95,000 റുപ്യ കൊണ്ടുണ്ടാകും അല്ലേ? ഡീസലിന് എത്ര കിട്ടും മൈലേജ്?
അതിന് 20 കിലോമീറ്റർ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ 3993-ലാ.
ഫിഗോ. ഇത് 2000. യെസ്,
അയ്യവ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 മോഡൽ ടൈറ്റാനിയം, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
12 ടൈറ്റാനിയാണ് അല്ലേ? ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും full option, AC, power steering, alloy wheel, air bag ഒക്കെ കേട്ടോ.
okay, എല്ലാം വരും. എത്ര ഓടിക്കണമെന്നാലേ
ഓട്ടം 1.13, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറയാലല്ലേ? രണ്ട് എയർ ബാഗ് വരുമോ
ആ, 2000.
അല്ലേ? രണ്ട് എയർ ബാഗ് എന്റെ ഫോർഡ് ഫിഗോ അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാറാണ്. സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് 1.70 കേട്ടോ.
1,70,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ഒരു 80 രൂപ ഫിനാൻസ് കൊടുക്കും.
80 രൂപ ലോൺ കയറും.
ലോൺ കിട്ടും.
ആ, ഒരു 50 റുപ്യ മുടക്കിലിറക്കാം വണ്ടി ഇറക്കാമല്ലേ?
19 റുപ്യ ഇറക്കാം.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലല്ലേ?
യെസ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിന് 20 കിലോമീറ്റർ എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
അതിന് മേലേക്ക് കിട്ടുള്ളൂ.
Okay okay. അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡി കൊണ്ടത് അത് ഗോണ്, ഡാറ്റ്സന്റെ ഗോൺ അല്ലേ?
ഡാറ്റ്സൺ ഗോ.
34 34 ഫാൻസി നമ്പറിൽ.
ആ,
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡലാണ്.
14 മോഡലാണ്. ആ, ടി കിലോമീറ്റർ ഓടിയിരുന്നാലേ
ടി ആണ് ഓപ്ഷൻ വരുന്നത്. ആ, കിലോമീറ്റർ 1,01,000 അങ്ങനെ തൊട്ട്.
1,01,000.
ആ, അതെ അതെ
1,01,000. അത്ര പോയിട്ടുള്ളൂ. എന്നിട്ട് വണ്ടി ഞങ്ങൾ തന്നു.
അതെ.
അതെ, എന്നായിക്കോട്ടെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡാണ് കേട്ടോ.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് 1,70,000.
1.70. അത് കുറച്ചിട്ട് കൊടുക്കും.
1.70. നമുക്കൊരു ഒന്നര വരെ ഫിനാൻസ് കിട്ടും കേട്ടോ.
മാക്സിമം കയറും.
അതെ.
ആ, എന്തായാലും ഒരു 20,000 മുടക്കാണെങ്കിൽ ഡാക്സിന്റെ റെഡി കൊണ്ടോ അല്ല ഗോ കൊണ്ടോ അല്ലേ?
ഇറക്കിയോ ഗോണ്ടോ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനും ഒരു 16 17 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കൂടി ചെയ്യും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു വാഗണർ അല്ലേ? ഓൾഡ് is gold അല്ലേ?
2000 മോഡലുണ്ട്.
2000 മോഡലാണ്. 11 KL 11 ആണ് അല്ലേ?
അതെ.
കോഴിക്കോടാണ് അല്ലേ?
ആ,
2000 മോഡലാണ്.
2000 മോഡലാണ്.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 25 പേപ്പർ ഉണ്ടാവും.
25 പേപ്പർ ഉണ്ട്. ഇത് ഓടിയോണ്ട് പറയാൻ പറ്റില്ലല്ലോ, നോക്കണ്ടല്ലോ, പഴയ വണ്ടി ആയതുകൊണ്ടല്ലേ.
അത് നോക്കണ്ട, പഴയ വണ്ടിയല്ലേ.
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് അഞ്ചോ അഞ്ച് അഞ്ച്.
രണ്ടോ അഞ്ചാണ് ഓണർഷിപ്പ് ഉള്ളത്. ചില വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ല. മെക്കാനിക്കൽ കിട്ടുന്നു,
ഇന്ത്യ മെക്കാനിക്കും ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? റീപ്ലേസോ മേജർ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയില്ല.
മേജറായിട്ടൊന്നുമില്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
അതിന് 7 കൊടുക്കാം.
70,000 റുപ്യക്കാൾ അടിപൊളി വാഗണർ കൊണ്ടുപോകാം. 25 പേപ്പറിലുണ്ടല്ലേ?
25 26 പേപ്പറുണ്ട്.
ഉണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 13 14ഒക്കെ മതി.
മൈലേജും കിട്ടും. ആ, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
ആ, അതെ.
പഠിച്ചും ചെയ്യാ, ബാക്കി വിൽക്കും ചെയ്യാ.
ഓടിക്കും ചെയ്യാം. അതെ.
ആ, അതാണ്. അടുത്ത വണ്ടി കേട്ടൻ ആയിക്കോട്ടെ അല്ലേ?
2011 മോഡൽ VXI ആണ്.
അല്ല, ഇത് ചെയ്ത വണ്ടി.
ചെയ്തോണ്ട്
ഓടിക്കണ്ട എത്ര?
അവിടെ 93 ഓട്ടമുണ്ട്. നാലാമത്തെ ഓണർഷിപ്പാണ്.
നാലാമത്തെ ഓണർഷിപ്പാണ് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
അല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല. മെയിൻ ക്ലാസ്സോ?
ഒന്നുമില്ല, ഒന്നും മാറി.
ഒന്നുമില്ല. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് 1.60
1.60 ചോദിക്കുന്നുണ്ട്. ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്തോണ്ട്. അല്ല, കമ്പനി തന്നെ.
കമ്പനി തന്നെ ചെയ്യണ്ടോന്നല്ലേ?
VXI ആണ്.
ആ, അതായിരുന്നു. എല്ലാ സെറ്റപ്പുള്ള വണ്ടി. 1.20-ഓ?
1.60.
1.60 ചോദിക്കുന്നുണ്ട്.
1 റുപ്യ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
കൊടുക്കുക. അലവിയിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ,
എന്തായാലും 60,000 റുപ്യക്കുള്ള അടിപൊളി കേട്ടം കൊണ്ടാകാം അല്ലേ?
കേട്ടോ കൊണ്ടുപോകാം.
ഫുൾ പക്ക വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
18 കിലോമീറ്റർ, 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഐട്ടൺ ആയിക്കോട്ടെ അല്ലേ?
ആ,
ഇത് ഗ്രാൻഡിനോ അതോ സാധാ?
സാധായിട്ടാണ്.
സാധാ ഐട്ടന്.
2000.
79 79 നമ്പർ ഉണ്ടല്ലോ അല്ലേ?
യെസ്.
എങ്ങനെ മോഡല്?
2011 മോഡലാണ്.
11-ഓ? ആ, എത്ര ഓടിക്കണു?
ഇത് 73 ടോട്ടുണ്ട്.
ഓടിയുണ്ട് നിലവിലുള്ളത് അല്ലേ?
ഫോർത്ത് ഓണർഷിപ്പാണ് കേട്ടോ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് മാഗ്നയാണ്.
മാഗ്ന വരുന്നുണ്ട് അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? കവറ് കാര്യങ്ങൾ ചെയ്ത് ഉഷാറൊക്കെ ഉണ്ട്. എത്രയാണ് ഐറ്റം ചോദിക്കേണ്ടത്?
അതിന് 1.5 ലക്ഷം.
1.5 ലക്ഷം റുപ്യക്ക് ഐറ്റം കൊടുക്കാം.
യെസ്, നെഗോഷ്യബിളാണ്.
അതെന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ? നെഗോഷ്യബിൾ ആണ്.
ഒരു ഒന്ന് ഫിനാൻസും കൊടുക്കട്ടോ.
മാക്സിമം കയറും.
അതെ,
അപ്പൊ 1 ലക്ഷം റുപ്യക്ക് അല്ല 50,000 റുപ്യക്ക് നല്ല അടിപൊളി ഐറ്റം കൊണ്ടുപോകാം.
ഏറ്റവും ഉണ്ടോ?
അതും ഫാൻസി നമ്പറിലുണ്ടല്ലേ, 79 70 നമ്പറിലുണ്ട്.
യെസ്, ഇതിലൊരു 14-15 മൈലേജ് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. മുസഫിറോ, അടുത്ത വണ്ടി honda അമേസിലെ ഒരു സടാ വണ്ടിയിലെ അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി.
അമേസ് സെഡാൻ 2018 മോഡലുണ്ട് കേട്ടോ.
18 മോഡലാണല്ലേ?
യെസ്, പെട്രോളാണ്.
ആ ഇത് ആ പെട്രോൾ വണ്ടിയാ.
ആ, എസ്
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് എസ് ആണല്ലേ? ആ ഏതാ അലവിലെ അടിപൊളിയാക്കി.
GTRൻ്റെ അളവിലാണ്. GTRൻ്റെ അളവിലാണ്.
GTRന്റെ അലവിലാണ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ആ കിലോമീറ്റർ ഓടിക്കണോ?
63 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല ആൻഡ്രോയിഡ് സെറ്റ്, ഫ്രണ്ട് റിവേഴ്സും ക്യാമറ ഒക്കെ ഉണ്ട്.
ഓ ക്യാമറ എല്ലാ പരിപാടിയും ഉണ്ട്. ഫുൾ സെറ്റപ്പ് ആക്കി വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് കിട്ടുന്ന ഓഫർ റേറ്റിൽ 5,50,000 രൂപ കേട്ടോ.
5.5 ലക്ഷം റുപ്യക്ക് ഓഫർ വിലയിൽ കൊടുക്കാം നമുക്ക്.
നല്ലൊരു പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ആണ്, പൈസ കൊടുക്കണ്ട.
യെസ്,
ആ പൈസ ഇല്ലാതെ ഇറക്കാൻ പറ്റിയ നല്ല അടിപൊളി honda അമേസ്, അതും ഫുള്ള് ഫിറ്റിങ്സുകളുണ്ട് അല്ലെ?
ഫുൾ ക്വാളിറ്റി വണ്ടി കേട്ടോ.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 15-16 മൈലേജ് കിട്ടും.
15-16 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
അടിപൊളി സട വണ്ടികൾ പോലെ.
ഫാൻസി നമ്പർ ഉണ്ട്,
ഫാൻസി നമ്പർ 6655 നമ്പർ ഉണ്ട് അല്ലേ?
6655.
അയ്യ മമ്മൂട്ടിയാണ് പറയുന്നുണ്ടല്ലോ, അല്ല മോഹൻലാലാണ് പറയുന്നുണ്ട് അല്ലേ? ആ അതാണ്. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ? ഞങ്ങൾ മോളുണ്ട്
അത് 14ആണ്, 13-14 വണ്ടിയാണ്.
13 മോളില് 14 രജിസ്ട്രേഷൻ വന്നുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് അല്ലേ?
VD കേട്ടോ.
വീഡിയോ ഡീസൽ വണ്ടി. ആ ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
അതെ,
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
1.20.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 4ലാണ്.
നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. നല്ല മെക്കാനിക്കൽ നല്ല ഫിറ്റുള്ള വണ്ടി കേട്ടോ.
മെക്കാനിക്കല്ല കണ്ണിങ് വണ്ടിയാണ് അല്ലേ?
നല്ല റണ്ണിങ് വണ്ടി.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3.80 ഇട്ട് കൊടുക്കാം. 80,000 രൂപ.
3,80,000 ആണ്. നല്ല അടിപൊളി 13 14 രജിസ്ട്രേഷൻ വന്ന സ്വിഫ്റ്റിന് ചോദിക്കുന്നുണ്ട്.
4 ടയറും ഉണ്ട്.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
4 ടയറിന് അത്യാവശ്യം നല്ല ടയർ കേട്ടോ.
ടയറുള്ള വണ്ടിയാണ് അല്ലേ?
3-3.5 വരെ ഫിനാൻസും കിട്ടും.
മാക്സിമം കയറും.
മാക്സിമം കിട്ടും.
30,000 മുടക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് 13 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടികൾ കൊടുക്കാറല്ലേ?
യെസ്,
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
18 രൂപയ്ക്ക് എന്തായാലും മരിച്ചു എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി i20 അല്ലേ?
i20 2010 model ലാസ്റ്റാണ്.
ആ 10 മോളിൽ ആസ്റ്റേണ് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ് അല്ലേ?
ഏറ്റവും ടോപ്പ് തന്നെ മോഡൽ. Mirror fold, climate control AC, Android set, alloy wheel, ABS, air bag ഒക്കെ വരും.
എല്ലാം വരുന്നുണ്ട്. ഓ, കണ്ടമാനം ഐറ്റം വരുന്നുണ്ടല്ലേ?
പെട്രോളാണ് വരുന്നത്.
അയ്യ, ഫീച്ചേഴ്സ് കൊണ്ടൊരു തല്ലാണല്ലേ?
പെട്രോളാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
പെട്രോൾ വണ്ടിയാണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ.
ഇപ്പൊ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ സംതിങ് ആണ്, 1,10,000 ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് ആണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
റിവേഴ്സ് ക്യാമറ അല്ല, LCD ഒക്കെ ചെയ്തോണല്ലോ. ക്യാമറ കണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ടോ.
എല്ലാം ഉണ്ടാവും. അതാണ്. നമുക്ക് എത്ര കൊടുക്കും വണ്ടി?
നമുക്കൊരു 1.60 കിട്ടി കൊടുക്കാം.
1,60,000 റുപ്യക്ക് നല്ല അടിപൊളി ഫ്ലൂഡിക് ഐറ്റം കൊടുക്കാം.
യെസ്.
10 മോളിൽ 25 ലാസ്റ്റിലെ പേപ്പർ ആയിട്ടുള്ളൂ അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 1 ലക്ഷം ഫിനാൻസ് കൊടുക്കാം.
എല്ലാ 1 ലക്ഷം ഫിനാൻസ് കയറും.
1 ലക്ഷം ഫിനാൻസും കൊടുക്കാം.
19,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
യെസ്.
പെട്രോൾ എത്ര മൈലേജ് തന്നെ?
ഇതിനൊരു 13 14ഒക്കെ മൈലേജ് മൈലേജ് ഓടിക്കാൻ നല്ല ഉഷാറാണോ.
മൈലേജും കിട്ടും, പണി വരൂല, ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി വോക്സ് വാഗന്റെ വെന്റോ ആണല്ലേ?
വെന്റോ കേട്ടോ.
സെഡാൻ വണ്ടി അല്ലേ?
2014 വണ്ടിയാണ്. ഇത് ഒരു ഓഫർ റേറ്റിൽ 3.5 ലക്ഷം രൂപ ഉണ്ട്.
3.5 ലക്ഷം റുപ്യക്ക് വോക്സ് വാഗന്റെ വെന്റോ കൊടുക്കാം അല്ലേ? അത് സെഡാൻ വണ്ടി കൊടുക്കാം, ലക്ഷറി അല്ലേ?
അതാണ് ഏറ്റവും ടോപ്പ് ഹൈലൈൻ ഫുൾ ഓപ്ഷനാണ്.
ആ, ഇത് ഓപ്ഷൻ അതല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? എത്ര ഓടിക്കണം നാല്?
ഇത് 66,000 അങ്ങനെ തൊട്ടിട്ടുള്ളൂ. ആറോ.
66,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
അല്ല, മൂന്നാമത്തെ.
നിലവിലുള്ള അല്ലേ?
ആ.
ഓക്കെ. റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
യെസ്.
3.5 ലോൺ എത്ര കയറും?
ലോൺ ഒരു 3 റുപ്യ ലെവലിൽ കിട്ടണതാണ്.
ലോൺ കയറും. 50,000 മുടക്കാനുള്ള അടിപൊളി ലക്ഷറി വണ്ടി കൊണ്ടുപോകാം അല്ലേ?
യെസ്.
വോക്സ് വാഗന്റെ വെന്റോ.
രണ്ടുണ്ടോ?
ഡീസലിന് മൈലേജ് എന്തായാലും കിട്ടും.
18 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഒന്നിന്.
ലക്ഷറി ആയിട്ട് പോകാലോ അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഇത്യോസാണത്, അല്ല അൾട്ടീസ് ആണല്ലേ?
ഇത് അൾട്ടിസ്.
ഞങ്ങനെ മോഡലുണ്ട്?
2012 ജി ആണ്.
12ഓ?
12 മോഡൽ ജി ആണ്. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ജി ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. കറക്റ്റ് സർവീസിന് പോകുന്ന വണ്ടിയാണ്.
ആ, ഒരു വെറൈറ്റി കളർ അല്ലേ?
ഫാൻസി നമ്പറാണ്.
സ്വർണം പൂസി വണ്ടി ചൊരണ്ടിയെടുത്തോ?
91 90 നമ്പറൊക്കെ കേട്ടോ.
ഫാൻസി നമ്പറും ഉണ്ട്. എത്ര ഓടിക്കണമെന്നാല്?
1.68 ഓടിന് 1.65 സർവീസ് ഉണ്ട് കേട്ടോ.
ആ, കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാ.
ആ.
1.68 ഓടിക്കാണ്ട് 1.65 വരെ സർവീസ് ഉണ്ട് അല്ലേ? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
എത്രയാണ് വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്നത് 5,30,000-ആണ്.
5.30.
5.30.
അതില് ഫുള്ളോ കയറുമോ?
ഇല്ല, ഇതൊരു 3.5ഒക്കെ ഫിനാൻസ് കിട്ടും കേട്ടോ.
5 ലക്ഷം കയറുമോ? അത്ര ലോൺ കയറുള്ളൂ അല്ലേ? എന്തായാലും ഒരു 1.5 റുപ്യ മുടക്കേണ്ടി വരും.
ലെവലിൽ കാണിക്കും. യെസ്.
നാളെ അടിപൊളി കൊണ്ടാവല്ലോ അല്ലേ വണ്ടി? ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതിനും 18 20ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.